സുനീത, ഞാൻ എത്തിയിട്ടോ ഇവിടെയാ, ഞാൻ എത്തി.
എന്റെ പൊന്നോ, ഇതാരാ? ജാൻമണിയാണല്ലോ. എന്റെ പൊന്നോ, സുധിയേട്ടാന്നോ കൊച്ചു കള്ളിയോ അഭിഷേകേട്ടാന്നോ ഇങ്ങോട്ട് വിളി. ഏ പുള്ളിയുടെ കല്യാണം കഴിഞ്ഞെന്നൊക്കെ പറയുന്നു. ഇനി കല്യാണമാണോ നാടകമാണോ എന്നൊന്നും പറയാം. നമ്മുടെ RENU SUDI ഈ ഇടയ്ക്ക് തന്നെ അറിയാമല്ലോ, ഒരു ബ്യൂട്ടി പാർലറിന്റെ പരസ്യത്തിന് വേണ്ടി ഒരു ഡോക്ടറിന്റെ കൂടെ ഒരുങ്ങിയൊക്കെ നിന്നിട്ട് ഞങ്ങൾ കല്യാണം കഴിച്ചോ ഇല്ലയോ, നിങ്ങൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇന്റർവ്യൂവിലോട്ട് ഇന്റർവ്യൂവിൻ്റെ ഒക്കെ കുറേ ലിങ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമ്മുടെ ജാൻമണി കല്യാണം കഴിച്ചെന്നൊക്കെയാ പറയുകയൊക്കെ ചെയ്യുന്നത്. എനിക്ക് അങ്ങോട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല. ഈ ചെറുക്കന് എന്ത് പറ്റിയെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഓക്കെ, അഥവാ ഇന്ന് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ദൈവമേ, ഹാ അവൻ്റെ മൂലം ഒന്ന് പോരാടാവും. അല്ല ഞാനിപ്പോൾ എന്തോ പറയാനാ. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ടൊക്കെ ഒന്ന് പോവാം. അവരുടെ വരവും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് വരാം. ആ കണ്ട കണ്ട എൻ്റെ പൊന്നോ, ആ കൊണ്ടുവരവും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? ഓക്കെ, ഇവർ പ്രണയിക്കുന്നതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നേരത്തെ ഇവരെ കുറച്ച് കുറേ ഗോസിപ്പും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് അങ്ങോട്ട് കൂടുതൽ അങ്ങോട്ട് വിശ്വാസവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ലായിരുന്നു. ആ ഞാൻ ആലോചിച്ച് പോവാണ്, ഇങ്ങനെയൊക്കെ സംഭവിച്ചുള്ള ഒരു കാര്യമേ. ഇവൻ ഇത്ര മണ്ടനായിരുന്നു എന്നാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്.
ഈ ഇടക്ക് നിങ്ങൾ പിണങ്ങി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് വീഡിയോസ് ഒക്കെ വന്നായിരുന്നു. ഇതിനു വേണ്ടിയായിരുന്നു പിണങ്ങിയത്?
അല്ലല്ല, പിണക്കം ശരിക്കും ഞങ്ങൾ പിണങ്ങിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ആ ശരി, കാരണം എനിക്ക് അഭിഷേക് വേറെ വേറെ ആൾക്കാരുടെ കൂടെ പോനല്ലേ, അതിന് മുന്നെയാണ് ഞാൻ തീരുമാനിച്ചത്.
ചെറിയ. ആ
അല്ല, അങ്ങനെ ഒന്നുമില്ല, നമുക്ക് ഉണ്ടാവും, എല്ലാ ഫ്രണ്ട്സിൻ്റെ കൂടെ അങ്ങനെ ഉണ്ടാവില്ലേ, ഒരു പ്രശ്നമുണ്ടാവും, ഒരു വിഷമം ഉണ്ടാവും. ലൈക്ക് ആ അത് അത് നാച്ചുറലാണ്. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ റിലേഷൻ അത്ര ഇതല്ലല്ലോ, ഒരു പെണങ്ങിട്ടില്ല നമുക്ക് ബ്രേക്ക് ആയി പോകും, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഹാപ്പി ആയിട്ടുണ്ടാവും.
പിന്നെ
പിന്നെ super happy.
സത്യം പറയാലോ, ഇവരൊക്കെ ഈ സമൂഹത്തിന് എന്താ മെസ്സേജാണ് കൊടുക്കുന്നത്? ഞാൻ അറിയാൻ വയ്യത്തോണ്ട് ചോദിക്കുക. ജാൻമണിയൊക്കെ ബിഗ് ബോസിൽ വന്ന സമയത്ത് എന്താണ്, ഞാൻ ഒരുപാട് ആൾക്കാർക്ക് നല്ല മെസ്സേജസും കാര്യങ്ങളും കൊടുക്കാനാണെന്ന് പറഞ്ഞാൽ വന്നത്. ഈ പറയുന്ന അഭിഷേക് ആണെങ്കിൽ പോലും അങ്ങനെ വന്നിട്ട് അവസാനം ഇവരൊക്കെ എന്ത് തേങ്ങ, ഇവനും മറ്റേ അഭിഷേകം തമ്മിൽ ഒരു വലിയൊരു വിഷയം ഉണ്ടാവുന്നൊക്കെ കരുതി എന്തൊക്കെയോ. സത്യം ഞാൻ പ്രതീക്ഷ പോലൊന്നും അല്ലായിരുന്നു. ഇത് വെറുതെ ശരി പോകുന്നൊരു പടക്കം പോലായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ജാൻമണിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ പ്രാക്കാണ്. പിന്നെ ഒരു നിലപാടില്ലായ്മയായിട്ടൊക്കെ പലയിടത്തും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ തന്നെ പറയണം. ഓക്കെ, ഇതിപ്പോൾ ഒരുമാതിരി കോമഡി പീസായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ ആലോചിക്കുകയാണ്. ഇവൻ്റെ വീട്ടുകാരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
That is very private no. അതന്നെയാണ്.
ആ, ഇനിയിപ്പോ റിസപ്ഷൻ ഒക്കെ ഉണ്ടാവോ നിങ്ങള്?
നോക്കാം, നിങ്ങൾക്ക് വിളിക്കല്ലോ, നിങ്ങളെ വീഡിയോ എത്തൂല്ലേ, കുഴപ്പമില്ല.
എവിടെ ഹണിമൂണൊക്കെ എവിടെ പ്ലാൻ ചെയ്തത്?
ഹണിമൂൺ എവിടെയാ?
പൂനെയിലെ
ഓ ഓഹോ, അനുമോള് പൂനെയിലാണ്. എൻ്റെ പൊന്നോ, എടാ മോനെ, നീ നിന്റെ പൂരട്ടാതിയൊക്കെ നോക്കി വെച്ചിരിക്കും, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഞാൻ കൂടുതലൊന്നും പറയുന്നൊന്നുമില്ല, നീ അതൊന്ന് ഭദ്രമായിട്ട് വെച്ചോ.
ഒരുപാട് കാലം ആഗ്രഹിച്ചാണോ ഇങ്ങനെ ഒരു മുഹൂർത്തം?
ആ, സത്യം അല്ലേ? അഭിഷേക് പറയൂ, ഞാൻ എന്താ പറയാ, ഭയങ്കര
ഒരുപാട്
നീയല്ലേ പറയേണ്ടത് കള്ളിപ്പെണ്ണയോടുന്ന്, ഇതൊക്കെ നീയാണ് പറയേണ്ടത്. അവൻ മണ്ടപ്പയ്യൻ, അല്ലെങ്കിൽ ഇങ്ങനൊരു അവസ്ഥ അവന് പറ്റൂ.
ഗോസിപ്പുകളൊക്കെ വരുന്നുണ്ടായിരുന്നു മുമ്പ്, നിങ്ങൾ ഒരുമിച്ചാണ്, ലിവിങ് ടുഗദർ ആണെന്നൊക്കെ. സത്യമായിരുന്നോ?
ഉം.
ഏ
ഗോസിപ്സിന്റെ ഒക്കെ ഒരു ഉത്തരാണ് may be
ആ, ഇല്ല, ഗോസിപ്സ് ഇത് answer is this.
Oh.
this also.
<laughs> So it's nice nice feeling.
എന്തോ ചീഞ്ഞു നാറുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഇനി എന്തെങ്കിലും ഇനി വൈറലാവാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നതാണോന്നൊന്നും പറയാനും പറ്റുന്നില്ല. എന്തായാലും കണ്ടിട്ട് ഉം, എനിക്ക് ചിരിയും വരുന്നു കരച്ചിലും വരുന്നു. കണ്ടറിയാം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്.
വീട്ടിലേക്ക് കയറാല്ലേ?
ഉം, വരവും മട്ടുമൊക്കെ കണ്ടിട്ട് ഏതോ ഒരു ഷോർട്ട് ഫിലിമിന്റെ അഭിനയമൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ സത്യമാവാൻ ചാൻസ് ഉണ്ടോടെ. പിന്നെ ഒരുപാട് യൂട്യൂബ് ചാനലൊക്കെ വന്ന് കിടപ്പുണ്ടായിരുന്നു. ഞാനൊരു വിഷയം കൂടുതൽ അന്വേഷിക്കാനും ഒന്നും തിരക്കാനോ ഒന്നും പോയിട്ടൊന്നുമില്ലായിരുന്നു. കാരണം നമുക്കറിയാം ഏതൊക്കെ നിലവാരങ്ങളെ, ഇവർ നിലവാരമില്ല. ഇപ്പൊ ഈ വന്നിട്ട് ഈ സുധിച്ചേട്ടാന്നും പറഞ്ഞ് ഈ പറയുന്ന രേണു സുധിയെ കളിയാക്കുന്ന ഈ ഒരു വ്യക്തി ഈ ബിഗ് ബോസ് ഷോയ്ക്കകത്ത് കാണിച്ചു കൂട്ടി എന്താണെന്ന് എല്ലാവർക്കും നല്ല രീതിയിൽ അറിയാം. ആൾക്കാരെ നടന്ന് പ്രാഗലായിരുന്നു ഇവിടെ സ്ഥിരം പരിപാടി. ഏ ഒരു മാനേഴ്സ് എന്താണെന്നോ ഒരു വൃത്തി എന്താണെന്നോ ഒരു വിലയില്ലാത്ത ഒരു ടീം എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ക്ലാസ്സും മറ്റേ ക്ലാസ്സും മറിച്ച ക്ലാസ്സും അവിടെ ഇവിടെയൊക്കെ ഞാൻ ട്രാവൽ ചെയ്തൊരു വ്യക്തിയാണെന്നൊക്കെ കിടന്ന് കോര കോര ഇങ്ങനെ പ്രസംഗിക്കുമായിരുന്നു. ലാലേട്ടൻ വന്ന് കണക്കിന് കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ഒരു സീസണിൽ തന്നെ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഇവിടുന്ന് പോകണ്ടല്ലോ ലേട്ടാന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കരയാൻ തുടങ്ങി. ഓക്കെ, പിന്നെ പുറത്തിറങ്ങിയതിന് ശേഷം ഇവർ തമ്മിലുള്ള നടത്തം അതും ഇതുമൊക്കെ നമ്മളതൊക്കെ അത്ര കാര്യമായിട്ട് കൂട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എനിക്കറിയത്തില്ല, അങ്ങോട്ട് വിശ്വസിക്കാനും പറ്റുന്നില്ല. ഉള്ളായിരുന്നു തുറന്നു പറയാമല്ലോ. ചിലപ്പോൾ എന്തെങ്കിലും തമാശയായിട്ട് എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കാം. ഇനി അതിൻ്റെ എന്തെങ്കിലും വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് വെക്കാം. ഞാനൊന്നും കണ്ടിട്ടൊന്നും ഇല്ലായിരുന്നു. ഇത് കണ്ടപ്പോൾ എനിക്കൊരു ഇത് വന്നു. മെയിനായിട്ട് ഇത് വെക്കാൻ റീസൺ എന്താണെന്ന് വെച്ചാൽ സുധിച്ചേട്ടാ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നപ്പോഴാണ്. ഓക്കെ, എന്തായാലും രണ്ടും കണക്കാ, ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യാം. Bye, love you all.